ദിനു വെയിൽ ആ, ടെലിഫോണിൽ ചേരുന്നുണ്ട്. ദിനു, എന്താണ് പരാതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഈ കൗൺസിലർമാർക്കെതിരെ മാത്രമാണോ, ഇല്ലെങ്കിൽ അന്ന് മന്ത്രിയായിരുന്ന കെ കെ ശൈലജയ്ക്കെതിരെയും ആ, പരാതിയിലുണ്ടോ?
കോടതിയുടെ ഉത്തരവിനകത്ത് വളരെ കൃത്യമായിക്കൊണ്ട് കൗൺസിലർമാരുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ കൃത്യവിലോപമുണ്ടെന്ന് കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ഒരു കുട്ടിയോട് ലൈംഗിക ചുവയോട് കൂടിയുള്ള ചോദ്യങ്ങൾ പോലും അവർ ചോദിച്ചെന്ന് അവരുടെ റിപ്പോർട്ടിൽ നിന്നുള്ള ചോദ്യങ്ങൾ എടുത്തുകൊണ്ട് കോടതി വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതിലും ഗുരുതരമായ ഒരു ആരോപണം കൂടെ അതിനകത്തുള്ളത് ഈ കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തിനകത്ത് ഈ ഈ പറഞ്ഞ സൈക്കോളജിക്കൽ അസിസ്റ്റൻസിന് വേണ്ടി പോയ സമയത്ത് ഒരു ലിക്വിഡ് അപ്ലൈ ചെയ്തു എന്നുള്ള രീതിയിലുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശം കൂടെ ഇതിനകത്ത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും തുടർച്ചയായിട്ടുള്ള ഈ കുട്ടിയെ ഒരു പോലീസ് ഇന്ററോഗേഷൻ പോലെ തുടർച്ചയായിട്ട് ഈ കുട്ടിയെ മാനസികമായി തളർത്തുന്ന എല്ലാ ഇടപെടലുകളും ഈ ഉദ്യോഗ ഈ പറയുന്ന സൈക്കോളജിസ്റ്റുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ യാതൊരു കാരണവശാലും ജോലിയിൽ തുടരാൻ യോഗ്യരായിട്ടുള്ള ആളുകളല്ല എന്ന് കൂടി കോടതി
എന്ത് എന്ത് നടപടി എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? എങ്ങനെ പരിഗണിക്കപ്പെടുമെന്നാണ് കരുതുന്നത് പരാതി?
ഇതിനകത്ത് ഒന്ന് അടിയന്തര വകുപ്പ് തല ഞാൻ മനസ്സിലാക്കുന്നത് ഇതിലെ ഉദ്യോഗസ്ഥർ ഇപ്പോഴും പ്രവർത്തി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് വസ്തുതാപരമായിട്ട് വകുപ്പ് തല അന്വേഷണത്തിലാണ് വെളിപ്പെടുത്തേണ്ടത്. അടിയന്തരമായി ഇവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇവർക്കെതിരെ ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി നടത്തിക്കൊണ്ട് ഇവരെ ആ പോസ്റ്റുകളിൽ നിന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ആവശ്യം. രണ്ട്, ഇവർക്കെതിരെ വളരെ കൃത്യമായിക്കൊണ്ട് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ സെക്ഷൻ സെവന്റി ഫൈവ് പ്രകാരവും ഇപ്പോൾ നേരത്തെ ഉന്നയിച്ച ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള മറ്റു കാര്യങ്ങൾ, ലൈംഗിക ചുവയോടെ കുട്ടിയോട് സംസാരിച്ചു എന്നത് അടക്കമുള്ള കാര്യങ്ങൾ യഥാർത്ഥമാണെങ്കിൽ പോക്സോ ആക്ടിന്റെ പെർവ്യൂവിൽ തന്നെ കേസെടുക്കാനുള്ള കാര്യങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പരാതിയാണ് നൽകിയിട്ടുള്ളത്.